നമസ്കാരം, ANU ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിത കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിൻ്റെ ഭംഗി കണ്ടെത്തി എഴുതുക. പാഞ്ചാലി സ്വയംവരത്തിലെ സദ്യയുടെ വിശേഷങ്ങളാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന കാവ്യഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നത്. നാവിനെ രസമേറ്റുന്ന പല വിഭവങ്ങളെയും വിവരിച്ച് മതിയാവാത്ത കവി ഉപ്പിനെയും വർണ്ണിക്കുന്നു. തുമ്പപ്പൂവിനെയും വെളുത്തുപ്പിനെയും ഇവിടെ താരതമ്യം ചെയ്തിരിക്കുന്നു. ചെറുതുമ്പപ്പൂവിനെ പോലെയുള്ള വെളുത്തുപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിറത്തിൻ്റെ തുല്യത കൊണ്ടാണ് ഇങ്ങനെ താരതമ്യം ചെയ്തിരിക്കുന്നത്. ഇതൊരു സാദൃശ്യകൽപ്പനയാണ്. ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടിയെന്നും പരിപ്പെന്നുമൊരു ഘോഷം. അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും ഈ വരികളിൽ കാണാം. വിഭവങ്ങൾ ഇലയിൽ തീരുന്നതിനനുസരിച്ച് അവർ പപ്പടം, പഴം, ഗുളം, പച്ചടി എന്നിവ വീണ്ടും വീണ്ടും വേണമെന്ന് വിളമ്പുകാരോട് വിളിച്ച് ആവശ്യപ്പെടുന്നു. ആവശ്യക്കാർ വിളിക്കുന്നതിനനുസരിച്ച് വിളമ്പുകാരുടെ തിടുക്കവും ബഹളവും ഇവിടെ വ്യക്തമാണ്. കഴുത്തോളം പൂർണ്ണമായിട്ട് അപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല എന്ന പ്രയോഗത്തിൽ അമിത ഭക്ഷണക്കാരെ കവി കണക്കിന് പരിഹസിക്കുകയാണ്. അടുത്ത ചോദ്യം, വേപ്പില കട്ടി, വേപ്പിലക്കട്ടി, തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. വേപ്പില, കട്ടി എന്നീ പദങ്ങൾ ചേർത്തെഴുതിയപ്പോൾ രണ്ടാമത്തെ പദമായ കട്ടി എന്നതിലെ ക ഇരട്ടിച്ച് ക ആയി. തുമ്പ, പൂ എന്നിവ ചേർത്ത് എഴുതിയപ്പോൾ രണ്ടാമത്തെ പദമായ പൂ എന്നതിലെ പ ഇരട്ടിച്ച് പ ആയി. രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിൽ ഒരു വർണ്ണം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധിയാണ്. കൂടുതൽ ഉദാഹരണങ്ങൾ: പച്ചടി പ്ലസ് ചാറ്, പച്ചടിച്ചാറ്, ദ്വിത്വസന്ധി. ഇവിടെ ച ഇരട്ടിച്ചു. പൂവിന് പ്ലസ് ഒക്കും, സംവൃതോകാരം, അതായത് ചന്ദ്രക്കല വിട്ടുപോയി, ലോപിച്ചു, അതുകൊണ്ട് ലോപസന്ധിയാണ്. പൂവിനൊക്കും. തൃപ്തി പ്ലസ് ഇല്ല, തൃപ്തിയില്ല. യകാരം ആഗമിച്ചു, ആഗമസന്ധി. പപ്പടം പ്ലസ് എന്നും പപ്പടമെന്നും. അനുസ്വാരം പോയി, മകാരം ആദേശിച്ചു, അതുകൊണ്ട് ആദേശസന്ധി. അടുത്ത ചോദ്യം, അത്താഴം അരവയറ്, അന്നവിചാരം മുന്ന വിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ഇതുപോലുള്ള ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക. കണ്ടെത്തിയ പഴഞ്ചൊല്ലുകൾ ജീവിതാനുഭവങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പിന് ആവശ്യമായ പഴഞ്ചൊല്ലുകൾ നമുക്ക് കണ്ടെത്താം. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. മുളയിലറിയാം വിള. സമ്പത്ത് കാലത്ത് തൈപ്പത്തു വെച്ചാൽ ആപത്തു കാലത്ത് കാപ്പത്തു തിന്നാം. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം. മത്തൻ കുത്തിയാൽ പാവയ്ക്ക മുളയ്ക്കില്ല. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. ആഴത്തിൽ ഉഴുത് അകലെ നടണം. വേരിന് വളം വയ്ക്കാതെ തലയ്ക്ക് വെച്ചിട്ടെന്തു കാര്യം? നട്ടാലേ നേട്ടമുള്ളൂ. മുൻവിള പൊൻവിള. മണ്ണ് വിറ്റ് പൊന്നു വാങ്ങരുത്. വിത്തുഗുണം പത്തുഗുണം. ഇനി ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. അഴകുള്ള ചക്കയിൽ ചുളയില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം. അരിമണിയൊന്ന് കൊറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. അപ്പം തിന്നാൽ പോരെ കുഴിയെണ്ണണോ? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? ഊണിനു മുമ്പും പടയ്ക്കു പിമ്പും. കുറച്ചു ഭക്ഷിച്ചാൽ കൂടുതൽ ജീവിക്കാം. കൊന്നാൽ പാപം തിന്നാൽ തീരും. ചേമ്പ് തിന്നവായ് ചൊറിയും. തന്നതും തിന്നതും മറക്കരുത്. അത്താഴം കുറച്ച് പത്തായം നിറയ്ക്കരുത്. ഭാഷയുടെ ഈടുവയ്പ്പുകളിൽ പ്രധാനപ്പെട്ടവയാണ് പഴഞ്ചൊല്ലുകൾ. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നുമാണ് ഇവ രൂപപ്പെട്ടിട്ടുള്ളത്. ഇവ കൈമാറി കൈമാറി ആധുനിക കാലത്തും പ്രയോഗിച്ചു വരുന്നു. ഇന്നലത്തെ ജീവിത രീതികൾ ഇന്ന് മാറിയിട്ടുണ്ട്. ജീവനോപാധികൾ മാറുന്നു, സാമൂഹിക ഘടന മാറുന്നു, നിയമവ്യവസ്ഥകൾ മാറുന്നു. അപ്പോൾ പഴഞ്ചൊല്ലുകൾ അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നോ നിലനിൽക്കണമെന്നോ പറയുന്നത് എത്രത്തോളം യുക്തിസഹമാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ചോദ്യം, അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹിക വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റു കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക.
പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രതിഭാസമ്പന്നനായ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളലുകളുടെ ഭാഷയായി നമ്പ്യാർ തെരഞ്ഞെടുത്തത് സംസാര ഭാഷയോട് ഏറ്റവും അടുത്ത സാധാരണക്കാരൻ്റെ ഭാഷയാണ്. സമൂഹത്തിലെ അനീതികളും കാപട്യങ്ങളും തൻ്റെ കവിതകളിലൂടെ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. സ്തുതിപാഠകരുടെ കാപട്യം തുറന്നുകാട്ടുന്ന നമ്പ്യാരുടെ വരികളാണിത്. കല്യാണ സൗഗന്ധികത്തിലെ ഭീമ ഹനുമൽ സംവാദത്തിൽ നമ്പ്യാർ ഹനുമാനെ അങ്ങാടിക്കൂളനും ഭീമസേനനെ മേനികണ്ടപ്പനുമായി ആക്ഷേപിക്കുന്നുണ്ട്. രാജ്യകാര്യങ്ങളെ ക്ലേശിക്കയെന്നൊരു വ്യാജം നടിച്ചു സമസ്ത സാധുക്കളെ തേജോവധം ചെയ്തു വിത്തമാർജിച്ചുകൊണ്ടാജീവനാന്തം കഴിക്കുന്നിതു ചിലർ എന്ന ഹരിണി സ്വയംവരത്തിലെ വിമർശനം ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയുമായിരിക്കണം ലക്ഷ്യമാക്കിയത്. വൈദ്യം പഠിക്കണം ദ്രവ്യമുണ്ടാക്കുവാൻ കാരസ്കരഘൃതം ഗുൽഗുലു തിക്തകം ചേരുന്ന നെയ്കളു മെണ്ണ പൊടികളും സാരമായുള്ള ഗുളികയും കൊണ്ടുചെന്നോരോവിധം പണം കൈക്കലാക്കിയിടുന്നു എന്ന് ധനമോഹികളായ വൈദ്യന്മാരെ വിമർശിക്കുന്ന ധ്രുവചരിതത്തിലെ ഭാഗം പ്രസിദ്ധമാണ്. ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ ചിലപ്പോഴൊക്കെ അവരുടെ കൊച്ചമ്മമാരോട് അടുത്തുകൂടുകയായിരുന്നു വഴി എന്ന അവസ്ഥ നമ്പ്യാർ ഹരിണി സ്വയംവരത്തിൽ സൂചിപ്പിക്കുന്നതിങ്ങനെയാണ്. സർവാധികാരിയെ കണ്ടാൽ നമുക്കിന്നു കാര്യങ്ങൾ സാധിക്ക വൈഷമ്യമായി വരും. നാണിയെ കണ്ടാൽ എളുപ്പമാണെന്നൊരു നാണിയം നാട്ടിൽ നടത്താതിരിക്കണം. കാര്യമായൊരു ജോലിയും ചെയ്യാതെ ഊണും ഉറക്കവും പരദൂഷണവും മറ്റുമായി നടക്കുന്നവരെ നമ്പ്യാർ പാത്രചരിതത്തിൽ വരച്ചു കാട്ടുന്നത് ഇങ്ങനെയാണ്. ഉണ്ണണമെന്നും ഉറങ്ങണമെന്നും പെണ്ണുങ്ങളോട് രസിക്കണമെന്നും കണ്ണിൽ കണ്ട ജനങ്ങളെയെല്ലാം എണ്ണിക്കൊണ്ടു ദുഷിക്കണമെന്നും ഇത്തൊഴിലല്ലാതി പരീക്ഷയ്ക്കൊരു വസ്തുവിചാരമൊരിക്കലുമില്ല. കണ്ടാലറിയാതുള്ള ഷഠന്മാർ കൊണ്ടാലറിയും കളിയല്ലരശ. കിട്ടും പണമെങ്കിലപ്പോൾ മനുഷ്യർക്കു ദുഷ്ടത കാട്ടുവാനൊട്ടും മടിയില്ല. കയ്യിൽ കിട്ടിയ കനകമുപേക്ഷിച്ചീയം കൊള്ളാനിച്ഛിക്കുന്നു. എലിയെപ്പോലെ ഇരിക്കുന്നവനൊരു പുലിയെപ്പോലെ വരുന്നതു കാണാം. കുണ്ടുകിണറ്റിലെ തവളക്കുഞ്ഞിന് കുന്നിനുമീതെ പറക്കാൻ മോഹം. ഈ വരികളിലെല്ലാം തന്നെ നമ്പ്യാർ സാമൂഹിക വിമർശനവും ഫലിതവും ഒരുപോലെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചു രസിക്കാതെ മലയാള നാട്ടിൽ ഒരുവനും വിദ്വാൻ എന്നോ മലയാളി എന്നോ ഉള്ള പേരിന് അർഹനാകുന്നതല്ല. ഇദ്ദേഹം ചിരിപ്പിച്ച് ദീർഘായുസാക്കിയിട്ടുള്ളവരും ഇനിയും ആക്കുന്നവരുമായ ജനങ്ങളുടെ സംഖ്യ നിർണയിക്കാൻ പാടുള്ളതല്ല. മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം കുഞ്ചൻ നമ്പ്യാരുടെ യശസ്സും നിലനിൽക്കുന്നതാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചുറ്റുമുള്ള വിഷയങ്ങളെ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച രീതി ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇതുപോലെ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ട്രോൾ, കാർട്ടൂൺ, റീൽസ് എന്നിവ തയ്യാറാക്കുക. ട്രോളുകളും റീൽസും സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടെ സജീവമായ പുതിയ രൂപങ്ങളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ അവതരണ രീതിയിൽ ഫലിതം, പരിഹാസം തുടങ്ങിയവ എല്ലാം നമുക്ക് കാണാം. ഈ അവതരണ രീതി തിരിച്ചറിഞ്ഞാണ് ആനുകാലിക വിഷയങ്ങളിൽ ട്രോൾ, റീൽസ്, കാർട്ടൂൺ എന്നിവ ഡിജിറ്റലായി തയ്യാറാക്കേണ്ടത്. അതിനുവേണ്ടി ചിത്രങ്ങൾ, ചിഹ്നങ്ങൾ, പശ്ചാത്തല സംഗീതം, ആവശ്യമുള്ള വീഡിയോകൾ എന്നിവ ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, ക്ലാസ്സിൽ തുള്ളൽ ഭാഗത്തിൻ്റെ അവതരണം സംഘടിപ്പിക്കുക. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തി പാഠഭാഗം തന്നെ തുള്ളലായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ മുൻപേ തയ്യാറാക്കിയ ട്രോളിനോ കാർട്ടൂണിനോ റീൽസിനോ വേണ്ടി തയ്യാറാക്കിയ ഏത് തയ്യാറാക്കിയ ഏതെങ്കിലും ഒരു ആനുകാലിക വിഷയം തുള്ളൽ രീതിയിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ആവാം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളി ഇട്ടുവെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. സിനിമ വേനലിൽ ഒരു മഴ, ശ്രീകുമാരൻ തമ്പിയുടെ രചന. ചെമ്പാവു പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുളകരച്ചൊരുക്കിയ പരൽമീനിൻ കറി കൂട്ടിയിട്ടെരിവുകൊണ്ടിടം കണ്ണ് തുടിച്ചവനെ. Cinema salt and pepper, Rafeeq അഹമ്മദിൻ്റെ വരികൾ. കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് ഈ ചലച്ചിത്ര ഗാനങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം കണ്ടെത്തുക. കേരളത്തിൻ്റെ ഗാനശാഖയിൽ ഭക്ഷണത്തെ അഭിസംബോധന ചെയ്യുന്ന വ്യത്യസ്ത തരത്തിൽപ്പെട്ട നിരവധി പാട്ടുകളുണ്ട്. ഈ ഗാനങ്ങളിൽ വിവിധ തരം ഭക്ഷണങ്ങൾ പ്രമേയമായി വരുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ വിശാലമായ ഭക്ഷണ പാരമ്പര്യത്തെയാണ് വ്യക്തമാക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഭക്ഷണത്തിലെ ജനാധിപത്യം എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യം സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ സൂചനയാണ്. സാംസ്കാരിക വൈവിധ്യം ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. അവസാനത്തെ ചോദ്യം, ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമാ ഗാനങ്ങളും നാടൻ പാട്ടുകളും കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. മുൻപ് സൂചിപ്പിച്ചിരുന്ന സിനിമാ ഗാനങ്ങളിൽ തന്നെയാണ് വളരെ മനോഹരമായി ഭക്ഷണത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ള വരികൾ. എങ്കിലും ഏതാനും ഒന്ന് രണ്ട് ചലച്ചിത്രത്തിൽ കൂടി ഭക്ഷണം പ്രമേയമായി വരുന്നുണ്ട്. ഹൃദയം എന്ന ചലച്ചിത്രത്തിൽ ഉണക്കമുന്തിരി കൊറിക്ക കൊറിക്ക, ഉസ്താദ് ഹോട്ടൽ എന്ന ചലച്ചിത്രത്തിലെ അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അങ്കമാലി ഡയറീസ് എന്ന ചലച്ചിത്രത്തിൽ ചായക്കടക്കാര നിങ്ങളുടെ ചായയിൽ മധുരമില്ല, ഇത്രയുമാണ് ചലച്ചിത്ര ഗാനങ്ങൾ കണ്ടെത്താനായിട്ട് സാധിച്ചത്. കുട്ടികൾക്ക് കൂടുതൽ ചലച്ചിത്ര ഗാനങ്ങൾ ശേഖരിക്കാം. ഇനിയുള്ളത് നാടൻ പാട്ടുകളും കുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള പലഹാരപ്പാട്ടുകളും ഒക്കെയാണ്. മാനത്തമ്പിളി വട്ടത്തിൽ പത്തിരി ദോശ ചപ്പാത്തി എന്ന് തുടങ്ങുന്ന പലഹാരപ്പാട്ടാണിത്. ദോശ നല്ല ദോശ നെയ്യിൽ ചുട്ട ദോശ കുട്ടികൾക്ക് വേണ്ടി എഴുതി എഴുതപ്പെട്ട മറ്റൊരു പലഹാരപ്പാട്ടാണ്. അപ്പം അപ്പം നെയ്യപ്പം അമ്മയ്ക്കിഷ്ടം നെയ്യപ്പം എന്ന് തുടങ്ങുന്ന മറ്റൊരു കുട്ടിപ്പാട്ട്. ടം പടം പപ്പടം പടം പടം പപ്പടം. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ, ഇതൊരു ചായപ്പാട്ടാണ്. ഇത്രയുമാണ് കണ്ടെത്താനായി സാധിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് കൂടുതൽ നാടൻ പാട്ടുകളും ഭക്ഷണം പ്രമേയമായി വരുന്ന ചലച്ചിത്ര ഗാനങ്ങളും കൂടുതൽ കണ്ടെത്താവുന്നതാണ്. ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.